നമസ്കാരം ഗൈസ്, നമ്മളെന്നുള്ളത് ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളത്തിനടുത്തുള്ള കോതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. രണ്ടാറൊരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കണ്ടംപററി ശൈലിയിലുള്ള വീടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ബെഡ്റൂമാണ് ഈ വീടിന് വരുന്നത്. നിങ്ങൾക്ക് ഈ ഒരു ഫ്രണ്ടിലത്തെ എക്സ്റ്റീരിയർ ലുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരു കണ്ടംപററി ശൈലിയാണ്. അഞ്ച് ബെഡ്റൂമാണ് വരുന്നത്. ഒരു അടിപൊളി ഒരു വീടാണ്. ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് എ കെ എം ബിൽഡേഴ്സിൻ്റെ അരുണാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഈ വീടിൻ്റെ പ്ലാൻ നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടംപററി ശൈലിയാണെന്ന് നമ്മൾ പറഞ്ഞു. അതിൽ ഒരു സൈഡ് ഭാഗത്ത് ടോപ്പിൽ വരുന്നത് സ്ലോപ്പ് റൂഫാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ മേലെ ഓടാണ് മേഞ്ഞിരിക്കുന്നത്. രണ്ട് ടൈപ്പ് ഓട് മേഞ്ഞിട്ടിരിക്കുന്നുണ്ട്. ഉള്ളിൽ ഫ്ലാറ്റും മുകളിൽ റൂഫ് ടൈപ്പുള്ള സ്ലോപ്പ് റൂഫ് ടൈപ്പുള്ള ഓടാണ് മേഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ നമുക്ക് ഫ്രണ്ടിൽ താഴെ ഭാഗത്തായിട്ട് ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ട്, നല്ല വീതിയുള്ള നല്ലൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ രണ്ട് സെൻട്രലായിട്ട് രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതിൽ പ്ലെയിൻ ഗ്ലാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ രണ്ട് റൗണ്ട് ഷേപ്പിലുള്ള ഒരു പില്ലേഴ്സ് രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഇടത് ഭാഗത്തേക്ക് വരുമ്പോൾ ബെഡ്റൂമിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. അതിൽ താഴെ കാണുന്ന ഒരു ഭാഗത്ത് നിങ്ങൾക്ക് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും ആ ഒരു ടൈലൊക്കെ ഒട്ടിച്ചിട്ടുള്ള ഒരു ഭാഗം കുറച്ച് പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ള രീതിയിലാണ് അവിടെ ഹൈലൈറ്റ് ചെയ്തിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ മേലെ ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ നിങ്ങൾക്കൊരു ബോക്സ് ടൈപ്പിലാണ് അവിടെ ഒരു എലിവേഷനിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ഏറ്റവും ടോപ്പിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് സ്ക്വയർ ഫ്ലാറ്റ് റൂഫാണ് അവിടെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ വീടിൻ്റെ ഒരു എക്സ്റ്റീരിയർ ലുക്ക് എന്ന് പറയുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏത് ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാലും കാണാം നാല് സൈഡിലായിട്ട് വലിയ വിൻഡോസാണ് കൊടുത്തിരിക്കുന്നത്. നാല് പാളിയുടെ വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് മരങ്ങൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എല്ലാം തേക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു ബൈക്ക് അല്ലെങ്കിൽ സൈക്കിളും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള ചെറിയൊരു പോർച്ചും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വലിയൊരു വിൻഡോസാണ് നമ്മൾ അവർ കൊടുത്തിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതും കംപ്ലീറ്റ് തേക്ക് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനെക്കാട്ടും കുറച്ചും കൂടി വീതി കുറഞ്ഞ വിൻഡോസാണ് മേലെയും സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. വലിയ ഒരു ബെഞ്ച് അവിടെ കൊടുത്തിട്ടുണ്ട്. വലിയ വീതിയുള്ള സിറ്റ് ഔട്ടാണ്, ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും വലിയ ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടിൽ ഈ ഒരു ഭാഗത്തായിട്ടൊരു ബെഞ്ച് കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്നതാണ് മെയിൻ ഡോറ് വരുന്നത്. വലിയ ഡോറാണ്, വലിയ ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സാധാരണ ഫ്രെയിമിനെക്കാട്ടി കുറച്ചും കൂടി വീതിയുള്ള ഫ്രെയിമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ മെയിൻ ഡോറ് വരുന്നത് കംപ്ലീറ്റ് തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈനൊക്കെ ചെയ്തിട്ട് നല്ല ഹാൻഡ് റെയിലും കാര്യം നല്ല ഹാൻഡിലും കാര്യങ്ങളൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ വീതി നീളം എന്ന് പറയുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി നാല് ഇൻറ്റു നൂറ്റി അമ്പത്തി ആറ് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു സിറ്റ് ഔട്ടിൻ്റെ ഒരു സൈസ് വരുന്നത്.
അപ്പോൾ നമ്മൾ നേരെ വരുമ്പോൾ കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു ഫോയറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ഫോയറിൻ്റെ ഒരു സൈസ് പറയുന്നത് നൂറ്റി അമ്പത് നൂറ്റി തൊണ്ണൂറ്റെട്ട് സെൻറ്റിമീറ്ററിലാണ് ഈ ഒരു സൈസ് ഇവിടെ വരുന്നത്. കയറി വരുമ്പോൾ തന്നെ വലതുവശത്തായിട്ട് റൈറ്റ് സൈഡിലായിട്ടാണ് ലിവിങ് കൊടുത്തിരിക്കുന്നത്. വലിയ നല്ലൊരു വിശാലമായിട്ടുള്ള നല്ലൊരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു ലിവിങ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഡബിൾ ഹൈറ്റ് ആണ് ഈ ലിവിങ്ങിന് കൊടുത്തിരിക്കുന്നത്. അതാണ് ഈ ഒരു ലിവിങ്ങിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നാനൂറ്റി ഇരുപത് മുന്നൂറ്റി മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു ഫാമിലി ലിവിങ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇതിന് ഡബിൾ ഹൈറ്റ് ആണ്. അതിൽ നല്ല സീലിംഗ് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതേപോലെ ടോപ്പിൽ രണ്ട് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെളിച്ചത്തിനൊരു കുറവും വരില്ല, കാരണം നാല് വിൻഡോസാണ് മൊത്തം ഈ ഒരു ലിവിങ്ങിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു എൽ ഷേപ്പ് സെറ്റി കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ടോപ്പ് തൊട്ട് ഫ്ലോറിങ് വരെ ഒരു വലിയൊരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എൽ ഇ ഡി പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ലിവിങ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നേരെ വരുന്നത് ഡൈനിങ്ങിൻ്റെ ഏരിയയിലേക്കാണ് വരുന്നത്. നമുക്ക് ഇങ്ങോട്ട് വന്നിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് ഡൈനിങ് ഏരിയ വരുന്നത്. അതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയറും കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം. അതിന് മുന്നായിട്ട് ഈ ഒരു ഭാഗത്താണ് dining space കൊടുത്തിരിക്കുന്നത്. ഇതും അത്യാവശ്യം വലിയൊരു dining space ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നാനൂറ്റി ഇരുപത് മുന്നൂറ്റി അറുപത് സെൻറ്റിമീറ്റർ അളവിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ എല്ലാ ഭാഗത്തും നിങ്ങൾക്ക് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും നാല് പാളി വിൻഡോസാണ് എല്ലാ ഭാഗത്തും കൊടുത്തിരിക്കുന്നത്. നല്ല വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ട് നല്ല സ്പേഷ്യസ് എന്നുള്ള രീതിയിലും അത്യാവശ്യം നാല് പാളി വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. വലിയൊരു ഡൈനിങ് ടേബിൾ കൊടുത്തിട്ടുണ്ട്. ഒരു സിക്സ് സീറ്റ് ചെയർ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ്ങിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കൊടുത്തിരിക്കുന്ന സീലിംഗ് ആണ് ഇവിടെ പ്രത്യേകത. അതിൽ കൊടുത്തിട്ടുള്ള ലൈറ്റും ആണ് ഇവിടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഡൈനിങ്ങിൽ നിന്ന് നേരെ open കിച്ചണാണ് ഈ ഒരു ഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. open കിച്ചണിലേക്ക് കടക്കുന്നതിന് മുന്നായിട്ട് ഇവിടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്, ഒരു ചെയർ കൊടുത്തിട്ടുണ്ട്, ഒരു ടേബിളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ല ഉഷാറാക്കിയിട്ട് നമുക്ക് ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഈ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് മുന്നൂറ്റി മുപ്പത്തി ആറ് സെൻറ്റിമീറ്റർ അളവിലാണ് ഈ ഒരു open കിച്ചൺ കൊടുത്തിരിക്കുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ കബോർഡുകളെല്ലാതും മറൈൻ പ്ലൈവുഡിലാണ് ചെയ്തിരിക്കുന്നത്. അത്രയും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇവിടെ കംപ്ലീറ്റ് ഫിനിഷിങ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ താഴെ ഭാഗത്തുള്ളതും മേലെ ഭാഗത്തുള്ളതും നിങ്ങൾക്ക് കളർ കോമ്പിനേഷൻ നോക്കി കഴിഞ്ഞാലും മനസ്സിലാവും. ചെറിയ വിൻഡോസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. വെളിച്ചം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ വിൻഡോസ് കൊടുത്തിരിക്കുന്നത്. ഇതിലെടുത്ത് പറയേണ്ട ഈ കിച്ചണിലൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒരു കോർണറിൽ ഇരിക്കാനുള്ള ഒരു സെറ്റപ്പ് ഉണ്ട്. ക്യാമറമാൻ ഇരുന്നിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ വലിയൊരു ഫ്രിഡ്ജും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമുക്ക് ഡൈനിങ്ങിലും ലിവിങ്ങിലും വീടിൻ്റെ എല്ലാ ഏരിയയിലും ഒറ്റ കളറ് ഒറ്റ ഒരു തീമിൽ തന്നെയാണ് ടൈല് ഉപയോഗിച്ചിരിക്കുന്നത്. വലിയ സൈസുള്ള ടൈലാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതൊരു ചെറിയൊരു സ്റ്റോർ റൂമാണ്. അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയൊരു സ്റ്റോർ റൂമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്കത് ഈ ഒരു കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയൊരു ബേസിനും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം storage സ്പേസ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലാണ്, കിട്ടുന്ന രീതിയിലാണ് ഇതിൻ്റെ കബോർഡ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ നമുക്ക് എല്ലാ ഭാഗത്തായാലും അത്യാവശ്യം നല്ലൊരു storage സ്പേസും കാര്യങ്ങളൊക്കെ ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒരു വർക്കിംഗ് കിച്ചണാണ് ഈ ഒരു ഭാഗത്ത് വരുന്നത്. അത്യാവശ്യം spacious ആയിട്ടുള്ള ഒരു വർക്കിംഗ് കിച്ചണാണ്. അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം അത് നമ്മൾ കാണിക്കണില്ല. അതായത് വർക്കിംഗ് കിച്ചൻ്റെ സൈസ് പറഞ്ഞാൽ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറ്റി മുപ്പത്താറ്, ഇതേ കിച്ചൻ്റെ അതേ സൈസ് തന്നെയാണ് അവിടെയും കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ കിച്ചണും വർക്കിംഗ് കിച്ചണും കണ്ടു. അപ്പോൾ നമ്മുടെ ബിൽഡറായിട്ടുള്ള Arun നമ്മുടെ ഒപ്പം കൂടിയിട്ടുണ്ട്. ആൾ കുറച്ച് വരാൻ കുറച്ച് ലേറ്റായി. Arun, ഇപ്പോൾ നമ്മൾ ഈ ടൈലില്ലേ, ഇത് ഏകദേശം എത്ര സൈസ് വരുന്ന ടൈലാണ്?
അതെ, ഇത് ആറ് നാല് സൈസ് വരുന്ന ടൈലാണിത്.
വലിയ ടൈലാണല്ലേ?
വലിയ ടൈലാണ്.
ആ, പിന്നെ അതുപോലെ
ഇത് ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ് വിരിച്ചിരിക്കുന്നത്.
അതെ അല്ലേ, സ്പേസർ ഇടാണ്ട് ജോയിൻ്റ് ഒന്നും ഇടാണ്ട് കറക്റ്റ്
സ്പേസർ ഇടാതെ ജോയിൻറ്റ് ഫ്രീ ആയിട്ടാണ് വിചാരിക്കുന്നത്. അങ്ങനെ വിരിക്കുമ്പോഴാണ് നമുക്ക് ഈ ഡിസൈനൊക്കെ കുറച്ചും കൂടി
ആ ഇതായിട്ട് ജോയിൻ്റ് ആയിട്ട് വരിക അല്ലേ?
ആ ജോയിൻ്റ് ആയിട്ട് കിട്ടുള്ളൂ. അതുകൊണ്ട് അത് അങ്ങനെയാണ് വിരിച്ചിരിക്കുന്നത് ആറ് നാലിൻ്റെ ടൈല്.
ഈ ഒരു ടി വി യൂണിറ്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള മെറ്റീരിയൽ എന്താ?
ഇത് മറ്റേ മറൈൻ പ്ലൈവുഡാണ്. ആ പ്ലൈ മറൈനാണ്, ലാമിനേഷനാണ്, മൈക്ക ലാമിനേഷൻ ചെയ്തിരിക്കുകയാണ്.
പ്ലൈവുഡാണ് ചെയ്യുന്നത്. അതിൽ ലാമിനേഷനാണ്,
മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷൻ ചെയ്ത്.
മൈക്ക ലാമിനേഷൻ അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം എന്താണ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു സ്പേസ്?
ഇത് study area ആയിട്ടാണ് നമ്മൾ കൺസീവ് ചെയ്തിരിക്കുന്നത്.
ആ
ഇവിടെ കുറച്ച് കുട്ടികൾ ചെറുതായിട്ടുള്ളതുകൊണ്ട് അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു ഏരിയ അത്രയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആ ഏരിയ ആണ് ഉദ്ദേശിക്കുന്നത്. ഡബിൾ ഹൈറ്റ് ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഡബിൾ ഹൈറ്റ് ഡബിൾ ഹൈറ്റ് കുറച്ച് വിൻഡോസ് എല്ലാം അവിടെ ഫിക്സഡ് ഗ്ലാസ്സാണ് വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ വിൻഡോസ് എങ്ങനെ ഉദ്ദേശിക്കുന്നത്? ഇവിടെ ഫിക്സ്ഡ് ഗ്ലാസ് ആണ് വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇവിടെ ഈ ഭാഗത്ത് മാത്രം ടൈലിൻ്റെ കളർ വ്യത്യാസമുണ്ട് അല്ലേ?
ഒന്ന് പാറ്റേൺ മാറ്റി.
ഓക്കെ. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ടേബിൾ ഉദ്ദേശിക്കുന്നത് പ്ലൈ പ്ലൈയിൽ തന്നെ ചെയ്യണം.
അതെ, മറൈൻ പ്ലൈവുഡിൽ മൈക്ക ലാമിനേഷൻ. അതെ,
നമ്മൾ ഈ ഒരു ഭാഗത്ത് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഓഫീസ് റൂമിൻ്റെ ആ ഒരു സ്പേസിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇവിടെ ഒരു പ്രയർ റൂം ഇവിടെ വരുന്നുണ്ട്. നിസ്കരിക്കാനുള്ള റൂമാണ് ഇവിടെ ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഒരു ആറ് പേർക്ക് നിസ്കരിക്കാം.
ഈ ഒരു ഭാഗത്തായിട്ടാണ് നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂം വരുന്നത്. അതിൽ ഈ ഒരു ഭാഗത്തായിട്ടാണ് മാസ്റ്റർ ബെഡ്റൂം വരുന്നത്. അരുണ, ഈ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഡോറ് കൊടുത്തിരിക്കുന്നത് തേക്ക് തന്നെയല്ലേ?
ടീക്കൂഡാണ്, ടീക്കൂഡാണ്, ഒറിജിനൽ ടീക്കൂഡാണ്.
ടീക്കൂട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അപ്പോൾ നമുക്ക് ഈ ബെഡ്റൂമിലേക്ക് കയറാം. എന്താണ് വലിയൊരു മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. ഇത് ഏകദേശം എത്ര സൈസ് വരുന്നുണ്ടാവും നമുക്ക് ഈ ബെഡ്റൂം?
ഇത് പതിനാല് പന്ത്രണ്ട് പന്ത്രണ്ട് എന്നുള്ള സൈസിലാണ്.
പതിനാല് പന്ത്രണ്ട് സൈസ് വരുന്നുണ്ട് അല്ലേ?
അതെ അതെ, ഈ ഒരു ഏരിയ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു വേറെ സൈസുണ്ട്.
ആ ആ ഈ ഒരു ഏരിയ വരെ പതിനാല് പന്ത്രണ്ട് വരെ അല്ലേ?
ഇതുവരയ്ക്ക് പതിനാല് പന്ത്രണ്ട് എന്നുള്ളൊരളവ്.
ആ ഒരു ഡ്രസ്സിങ് ഏരിയ അവിടെ വരുന്നുണ്ട്.
പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഡ്രസ് ഡ്രസ്സിങ് യൂണിറ്റ്, പിന്നെ അവിടുന്ന് ടോയ്ലറ്റ്.
പിന്നെ ടോയ്ലറ്റ്, അറ്റാച്ച്ഡ് ടോയ്ലറ്റും വരുന്നുണ്ട്.
അതെ,
ടോയ്ലറ്റൊക്കെ ഏകദേശം എത്ര സൈസ് വരുന്നുണ്ട്?
എട്ട് എട്ട് അഞ്ച്. അതെ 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 അതെ, ടോയ്ലറ്റ്.
എട്ടഞ്ച് വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിന്റെ ഈ ഒരു കബോർഡ് ഇവിടെ വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ പ്ലെയിൻ മറൈനിൽ തന്നെയല്ലേ അരുണ ചെയ്തേക്കുന്നത്?
അതെ അതെ, മറൈൻ പ്ലൈവുഡിൽ തന്നെ മൈക്ക ലാമിനേഷനാണ്, സ്ലൈഡിങ് ആണ്, ഡോറുകൾ സ്ലൈഡിങ് ആണ്.
സ്ലൈഡിങ് ആണ് അല്ലേ? സ്ലൈഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലിയ നല്ല spacious ആയിട്ടുള്ള രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഓക്കെ. പിന്നെ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിൽ മാസ്റ്റർ ബെഡ്റൂം കഴിഞ്ഞാൽ സെക്കൻഡ് ബെഡ്റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. നേരായിട്ട് ഓപ്പോസിറ്റ് തന്നെയാണ് വരുന്നത്. അരുണ, ഈ ഒരു ബെഡ്റൂം ഏകദേശം എത്ര സൈസ് ഉണ്ടാവും?
ഇതും പതിനാല് പന്ത്രണ്ടാണ്.
പതിനാല് പന്ത്രണ്ട് തന്നെയാണ് അല്ലേ?
പന്ത്രണ്ട്. അതെ അതെ
ആ, അതിൽ നമ്മൾ ഈ ഒരു ഏരിയ കൂട്ടില്ല അല്ലേ?
അതെ അതെ, ഡ്രസ്സിങ് ഏരിയ
ഡ്രസ്സിങ് ഏരിയ കൂട്ടാണ്ട് മറ്റേ ടോയ്ലറ്റും കൂട്ടാണ്ടാണ് ഈ ഒരു പതിനാല് പന്ത്രണ്ട് സൈസ് വരുന്നത്.
കൂട്ടാതെ പതിനാല് പന്ത്രണ്ട് എന്നുള്ളൊരു സൈസ്. അതെ അതെ.
ടൈല് നമ്മൾ ആ കോമ്പിനേഷനൊക്കെ സെയിം തന്നെയാണ് അല്ലേ?
അല്ല, അതെ അതെ, ഗ്രൗണ്ട് ഫ്ലോറിലെല്ലാം ആറ് നാലിൻ്റെ ടൈലാണ് ഇട്ടിരിക്കുന്നത്.
വ്യത്യാസം ആ വലിയ ടൈല് ഒറ്റ കളർ തന്നെയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ. ഇതിൻ്റെ സെയിം ചെറുത് മുകളിൽ.
ഓക്കെ ഓക്കെ. രണ്ട് സൈഡിലായിട്ട് സിംഗിൾ വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഫ്രണ്ട് സൈഡിലായിട്ട് നാല് പാളി വിൻഡോസും കൊടുത്തിട്ടുണ്ട്. ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാനായിട്ട് ഒരു കളറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കട്ടിലും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വാർഡ്രോബ് തന്നെയാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞ ബെഡ്റൂമിൻ്റെ ആ മറൈൻ പ്ലൈവുഡിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അവിടെ സ്ലൈഡിങ് ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഓപ്പണിംഗ് ആണ് ഇവിടെ ഡോറ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ബേസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത് മറൈൻ തന്നെയല്ലേ?
മറൈൻ മറൈൻ
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഒരു ഫുള്ള് സെറ്റ് ചെയ്യാനായിട്ട് ഏകദേശം ഈ ഒരു മെറ്റീരിയൽ ഈ ഒരു ക്വാളിറ്റി വെച്ചിട്ട് ഏകദേശം എത്ര കോസ്റ്റ് വരും?
ഏകദേശം ഒരു സിക്സ്റ്റി തൗസൻഡൊക്കെ ഏകദേശം വരും, ഏകദേശം വരുന്നുണ്ടാവും.
സിക്സ്റ്റീൻ തൗസൻഡ് അല്ലേ വരും അല്ലേ? ഓക്കെ. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽസ് മാറുമ്പോൾ അതിനനുസരിച്ചിട്ട് വേരിയേഷൻ ഉണ്ടാവും അല്ലേ?
വേരിയേഷൻ വരും.
അപ്പോൾ നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ ഏകദേശം ഫുള്ളായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു. പക്ഷേ ഒരു കാര്യം കൂടി ഇതിൽ കാണിക്കാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബെഡ്റൂമിലേക്ക് പോകുന്നതും അതേപോലെ study area, പ്രയർ റൂം ഇതിലേക്കൊക്കെ പോകുന്നതിൻ്റെ ഈ ഒരു പാസേജാണ് ഈ കാണുന്നത്. ഈ പാസേജ് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാനായിട്ട് ഈ സീലിങ്ങിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഔട്ടറിൽ കൊടുത്തിട്ടുള്ള ആ ലൈറ്റും കാര്യങ്ങളും കൊടുത്തിട്ടുള്ള ഏരിയ ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗം കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡാണ്.
പ്ലൈവുഡ്, ആ മൈക്ക് ലാമിനേഷൻ കൊടുത്തിരിക്കുന്നത്.
അതിൽ മൈക്ക ലാമിനേഷൻ കൊടുത്തിരിക്കുകയാണ് അല്ലേ? നല്ല ഒരു അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അത് വാം ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ, കോവിലൈറ്റ് വാം വാം കളറിൽ കൊടുത്തിരിക്കുന്നത്.
വാം കളറിൽ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അത് നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുമ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് സ്റ്റെയർ കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റെയറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് പ്രായമുള്ളവർക്കായാലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഓടി കയറാൻ പറ്റുന്ന രീതിയിലാണ് ഈ സ്റ്റെയർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഇടയിൽ വരുന്ന ആ ഒരു ഡിഫറൻസ്, ആ അതെത്ര അളവ് വരുന്നത്
റൈസർ റൈസർ എന്ന് പറയും. അത് നമ്മൾ പതിനാറ് സെൻറ്റിമീറ്ററാണ് വെച്ചിരിക്കുന്നത് അവിടെ. അതെ അതെ അതെ.
വെച്ചിരിക്കുന്നത്? ശ്രദ്ധിക്കുക, വീട് പണിയുമ്പോൾ പതിനാറ് സെൻറ്റിമീറ്റർ ആണ് നമുക്ക് ഈ ഒരു അളവില്ലേ, ഇതിൻ്റെ ഈ ഗ്യാപ്പിൽ വരുന്ന അളവ് പതിനാറ് സെൻറ്റിമീറ്റർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറുമ്പോൾ കയറാനും ഇറങ്ങാനൊക്കെ വളരെ സുഖമായിട്ട് നിങ്ങൾക്ക് നടക്കും. പിന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ആരുടെ ജി ഐ പൈപ്പാണ് കൊടുത്തിരിക്കുന്നത് അല്ലേ?
ജി I pipe. അതെ അതെ.
പിന്നെ ഇവിടെ എൽ ഇ ഡി പ്രൊഫൈലും കൊടുത്തിട്ടുണ്ട് അല്ലേ?
പ്രൊഫൈൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
കംപ്ലീറ്റ് വുഡൻ ടൈലല്ലേ ഉപയോഗിച്ചിരിക്കുന്നത് ഇതിൽ കൊടുത്തിരിക്കുന്നത്?
വുഡൻ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഈ എൻഡിൽ നമ്മൾ ഇവിടെ ഫോർട്ടി ഫൈവ് അടിച്ചിട്ട് വെച്ചിരിക്കുകയാണ് ടൈല്, വുഡൻ ടൈൽ.
ആ ആ ഈ ഒരു ഭാഗത്ത് മാത്രം ഒന്ന് ജസ്റ്റ് പ്രൊജക്റ്റ് ചെയ്തിട്ട് നിൽക്കുന്ന രീതിയിൽ ഇവിടെ കൊടുത്തിരിക്കുന്നത്. കംപ്ലീറ്റ് വുഡൻ ടൈലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ നമുക്കിതിൻ്റെ മേലേക്ക് കയറാം. ഇപ്പോൾ ഇവിടെ ഒരു വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. ഇതും ഫിക്സഡ് ഗ്ലാസ് തന്നെയാണ് അല്ലേ?
ഇത് ഫിക്സഡ് ഗ്ലാസ് ആണ്. Tough ടഫൻ ഗ്ലാസ് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
fixed glass ആണ് കൊടുത്തിരിക്കുന്നത്, ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? ഓക്കെ. പിന്നെ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ കൊടുത്തിരിക്കുന്നതും ജിപ്സം വർക്കാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
ജിപ്സം വർക്ക്. അതെ അതെ.
അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞു ജിപ്സം വർക്ക് ഹൈലൈറ്റ് ചെയ്തിട്ട് അവിടെ സീലിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു വാള് ഹൈലൈറ്റ് ചെയ്തിട്ട് പെയിൻറ്റ് ചെയ്തിട്ടും ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മേലേക്ക് കയറി കഴിഞ്ഞാൽ ഏകദേശം മൂന്ന് ബെഡ്റൂമാണ് ഇവിടെ മേലെ വരുന്നത്.
ഗ്രൗണ്ട് ഫ്ലോർ നമ്മൾ നേരത്തെ പറയാൻ വിട്ടുപോയി, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി നാല് സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോർ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി ഏഴ് സ്ക്വയർ ഫീറ്റ്. അങ്ങനെ ടോട്ടൽ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് സ്ക്വയർ ഫീറ്റാണ് ടോട്ടൽ വരുന്നത്. കയറി വരുമ്പോൾ ഇടതുവശത്തായിട്ട് വലിയൊരു ഫാമിലി ലിവിങ് കൊടുത്തിട്ടുണ്ട്. ഒരു ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. Arun, ഇത് ജി I പൈപ്പിൽ മറൈൻ പ്ലൈവുഡ് മറൈൻ പ്ലൈവുഡ് തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ജി പൈപ്പിൽ മറൈൻ പ്ലൈവുഡിൽ ചെയ്തിരിക്കുകയാണ്. അതെ അതെ.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ നേരത്തെ നമ്മൾ താഴെ കണ്ടിരുന്ന ഫാമിലി ലിവിങ്ങിൻ്റെ ഡബിൾ ഹൈറ്റാണ് ഇവിടെ നേരത്തെ നമ്മൾ കണ്ടിരുന്നത്. അത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടുന്ന രീതിയിലാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് നല്ലൊരു ഹൈ നല്ലൊരു സൂപ്പർ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ലൈറ്റിന് ശരിക്കും എന്താ പറയുക?
ഈ ലൈറ്റ് ഹാങ്ങിങ് ലൈറ്റ് തന്നെ പറയാം. അതെ അതെ.
ഹാങ് ലൈറ്റ് തന്നെയാണ്. ഇത് ഏകദേശം എത്ര കോസ്റ്റ് വരും ഈ ഒരു ലൈറ്റിന്?
ഇത് ഏകദേശം ഒരു സെവൻ തൗസൻഡ്.
സെവൻ തൗസൻഡ് ഒക്കെ ഏകദേശം വരും അല്ലേ?
അതെ അതെ അതെ. ആ
അപ്പോൾ ഈ ഒരു ഫാമിലി ലിവിങ്ങിൽ ഒരു നല്ലൊരു സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലായിട്ട് തന്നെയായിട്ടാണ് ഒരു ബെഡ്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റാറ് മുന്നൂറ്റി മുപ്പത്തി ആറ്. ബാക്കിലേക്ക് ഒരു open ടെറസ് ഉണ്ട്. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും അത്ര സെറ്റ് ചെയ്തിട്ടില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ക്ലയൻറ്റ് മോൾക്കൊന്നും താമസിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല, താഴെ തന്നെയാണ് അവർ താമസിക്കുന്നത്. പിന്നെ നമ്മൾ മൂന്നാമത്തെ നാലാമത്തെ ബെഡ്റൂം വരുന്നത് നാലാമത്തെ ബെഡ്റൂം വരുന്നത് നമ്മൾ താഴെ കണ്ട മാസ്റ്റർ ബെഡ്റൂമിൻ്റെ മേലെ വരുന്ന അതേ സൈസിൽ വരുന്ന നാലാമത്തെ ബെഡ്റൂമാണ് ഇവിടെയും വരുന്നത്. അത്യാവശ്യം വലിയ സൈസ് വരുന്ന ഇതും പതിനാല് പന്ത്രണ്ട് തന്നെയല്ലേ സൈസ്?
അല്ല, ഇത് അതിലും വലിപ്പമുണ്ട്.
അതിനും വലിപ്പമുണ്ട് അല്ലേ?
ആ, ഇത് കുറച്ച് വലിയ ബെഡ്റൂമാണിത്.
വലിയ ബെഡ്റൂമാണ് വരുന്നത്.
അതെ അതെ.
ഏകദേശം ഇപ്പോൾ ബെഡ്റൂമിൻ്റെ സൈസ് ഈ ഒരു ഭാഗത്ത് വന്നാലും പിന്നെ അവിടെ സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ ഇവിടെയും നമുക്ക് സ്പേസ് വേറെ വരുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ബെഡ്റൂം തന്നെയാണ് പറയാം. താഴെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റിൻ്റെ അതേ സൈസ് തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്.
താഴെയുള്ള ബെഡ്റൂമിന് ആ കൊടുത്തിരിക്കും.
അപ്പോൾ നമ്മൾ നാലാമത്തെ ബെഡ്റൂം കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ബെഡ്റൂം ഈ വീട്ടിലത്തെ അഞ്ചാമത്തെ ബെഡ്റൂമാണ് വരുന്നത്. ഇപ്പോൾ ഈ അതിന് മുന്നേയായിട്ട് ഇത് ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് നമുക്ക് വ്യൂ കിട്ടുന്ന രീതിയിൽ ഇവിടെ ഡബിൾ ഹൈറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ടോപ്പിൽ ജിപ്സം വർക്കും കാര്യങ്ങളും ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫിക്സഡ് വിൻഡോസ് കൊടുത്തിട്ടുണ്ട്. താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ study ഏരിയ ആണ് അവിടെ കാണുന്നത്.
ഇവിടെ മേലെ നിന്ന് കഴിഞ്ഞാൽ കാണാം കുട്ടികളെന്താ പഠിക്കുകയാണോ അതോ എല്ലാവരും പഠിക്കണമെന്നത്.
അതെ അതെ. അപ്പോൾ ഈ വീട്ടിലത്തെ ലാസ്റ്റ് അഞ്ചാമത്തെ ബെഡ്റൂമാണ് ഈ കാണുന്നത്. താഴെ കണ്ട ബെഡ്റൂമിൻ്റെ അതേ സൈസ് അതേ കാര്യങ്ങൾ തന്നെ ഇവിടെയും വരുന്നത്. ഒരു ഡ്രസ്സിങ് ഏരിയ, അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. പിന്നെ ഇതിലെടുത്ത് പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബെഡ്റൂമിൽ നിന്നാണ് ചെറിയൊരു ബാൽക്കണി ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരു എൽ ഷേപ്പ് ബാൽക്കണി ഏരിയ ആ വീടിൻ്റെ സൈഡ് ഭാഗമായിട്ടാണ് അത് വരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. മൂവായിരം സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. Arun, നമ്മുടെ എ കെ എം ബിൽഡേഴ്സിൻ്റെ അരുണാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ കോസ്റ്റ് എന്ന് പറയുന്നത്, വീടിൻ്റെ നിർമ്മാണ ചെലവ് എന്ന് പറയുന്നത് ഏകദേശം അമ്പത് ലക്ഷം രൂപയാണ് ഈ ചെലവ് വരുന്നത്. പിന്നെ ഇതിൻ്റെ ഇൻറ്റീരിയർ അത് വേറെ ടീമാണ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയർ ഏകദേശം ഒരു പത്തോ പതിനഞ്ച് ലക്ഷമാണ് ഏകദേശം വരുന്നത്. അങ്ങനെ ടോട്ടൽ ഒരു അറുപത് അറുപത്തഞ്ച് ലക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻറ്റീരിയറും ഫർണിച്ചറും കൂടിയിട്ടുള്ള ടോട്ടൽ എമൗണ്ടാണ് ഫിഗറാണ് പറയുന്നത്. സ്ഥലം വരുന്നത് തൃശ്ശൂർ കുന്നംകുളത്തിനടുത്തുള്ള കോതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇവിടെ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ പ്ലാന് ആവശ്യമുള്ളവർ ഇപ്പോൾ നമ്മുടെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ പ്രൈവറ്റായിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ അതിന് പുറമെ നമ്മുടെ യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ കമൻറ്റ് ബോക്സിൽ ഞങ്ങൾ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ്റെ പേര് വരുന്നത് ഷബീറിൻ്റെയും കുടുംബത്തിൻ്റെയും വീടാണ്. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Okay, thank you.